സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ക്ലാസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് വിർച്വൽ മെഷീൻസുകളെയും ചെക്ക് പോയിന്റ്സുകളെയും എക്സ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യുക എന്ന് നോക്കാം. എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും ഒക്കെ അറിഞ്ഞിരുന്നാൽ പഠിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യുന്ന സമയങ്ങളിൽ എപ്പോഴും ഓപ്പറേറ്റിംഗ് സിസ്റ്റംസുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യകതയില്ല. ഓൾറെഡി നമ്മൾ കമ്പ്യൂട്ടർ നെയിം, IP address, അതുപോലെയുള്ള മറ്റ് സെറ്റിംഗ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എത്ര വിർച്വൽ മെഷീൻസുകളും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ക്ലോണിംഗ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. കൂടാതെ മറ്റൊരു തരത്തിൽ എങ്ങനെയാ ഈ എക്സ്പോർട്ടിംഗ് ആൻഡ് ഇമ്പോർട്ടിംഗ് ഉപകാരപ്പെടുക എന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ റൂമിലൊരു കമ്പ്യൂട്ടർ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ റൂമിലുള്ള കമ്പ്യൂട്ടറിൽ നിങ്ങൾ ഹൈപ്പർ വി മാനേജറിൽ 3-4 വിർച്വൽ മെഷീൻസുകളെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കോൺഫിഗർ ചെയ്തിട്ടുണ്ടെന്നും വിചാരിക്കുക. ഈ റൂമിലിരിക്കുന്ന കമ്പ്യൂട്ടറിലുള്ള വിർച്വൽ മെഷീൻസുകളെ വേണമെങ്കിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പ്യൂട്ടറിലേക്കോ ഒക്കെ ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളിൽ പലരും സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലിരുന്ന് പ്രാക്ടിക്കലി ചെയ്ത് നോക്കുന്നുണ്ടാകും ഈ വിർച്വൽ മെഷീൻസുകളിൽ. അപ്പോൾ ഈ വിർച്വൽ മെഷീൻസുകളെ ഒരു USB-യിലേക്കോ അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിലേക്കോ എക്സ്പോർട്ട് ചെയ്ത് ആ USB അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് നിങ്ങളുടെ ഓഫീസിലെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് വീട്ടിലിരിക്കുന്ന ആ വിർച്വൽ മെഷീൻസുകളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജോലി സമയത്ത് നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ അവിടെ ഇരുന്നും പ്രാക്ടിക്കലൊക്കെ ചെയ്തു നോക്കുവാൻ സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്നേ ഉള്ളൂ. ജോലി സ്ഥലത്തിരുന്ന് ജോലി ചെയ്യാതെ പ്രാക്ടിക്കൽ ചെയ്ത് ആരും പണി വാങ്ങിക്കണ്ട. നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ ഇവിടെ. ഇനി ഒരു ലൈവ് എൻവയോൺമെന്റിലെ ഹൈപ്പർ വി സെർവറിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിർച്വൽ മെഷീൻസുകളെ മറ്റൊരു സെർവറിലേക്ക് നമുക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരാം. അതായത് ചിലപ്പോൾ ഈ സെർവറിലെ ഏതെങ്കിലും മെയിൻ്റനൻസ് വർക്കുകൾക്ക് വേണ്ടി ഇത് കുറച്ചു നേരത്തേക്ക് ഓഫ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. പക്ഷേ ഈ സെർവറിന്റെ ഉള്ളിൽ കുറെ വിർച്വൽ സെർവറുകൾ റൺ ചെയ്യുന്നത് കൊണ്ട് ഈ ഫിസിക്കൽ സെർവർ ഓഫ് ചെയ്താൽ അത് യൂസേഴ്സിനെ സാരമായിട്ട് തന്നെ ബാധിക്കും. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വേറെ ഒരു ഫിസിക്കൽ സെർവറിലേക്ക് ഈ വിർച്വൽ മെഷീൻസുകളെ ഇമ്പോർട്ട് ചെയ്യിക്കാം. ഈ വിർച്വൽ മെഷീൻസുകളെ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു യൂസർ പോലും അറിയുകയില്ല ഇവിടെ ഇങ്ങനെ ഒരു എക്സ്പോർട്ടിംഗ് ആൻഡ് ഇമ്പോർട്ടിംഗ് നടക്കുന്നുണ്ടെന്ന കാര്യം.
ശരി, ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു ഈ എക്സ്പോർട്ടിംഗ് ആൻഡ് ഇമ്പോർട്ടിംഗ് എന്താണെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വിർച്വൽ മെഷീനെ എക്സ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുക എന്ന് നോക്കുവാനായി നമുക്ക് ഹൈപ്പർ വി മാനേജറിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഹൈപ്പർ വി മാനേജറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ആകെ ഒരു സെർവർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാത്രമേ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ഇത് 2016 സെർവറാണ്. എനിക്ക് ഈ സെർവറിനെ ഇമ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ സെർവർ സെലക്ട് ചെയ്ത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഒരു വിർച്വൽ മെഷീനിനെ നമുക്ക് റണ്ണിങ്ങിലിരിക്കുന്ന സമയത്തും എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ല, ഷട്ട് ഡൗൺ മോഡിലാണെങ്കിലും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. എങ്ങോട്ടാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത് എന്നതാണ് ഇവിടെ ചോദിക്കുന്നത്. ഞാനിവിടെ ബ്രൗസിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് F drive select ചെയ്യുന്നു. ഈ F ഡ്രൈവിന്റെ ഉള്ളിൽ ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എക്സ്പോർട്ട് ഫോൾഡർ എന്നത് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് താഴെ ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ ആ ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. താഴെ എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വിർച്വൽ മെഷീൻ എക്സ്പോർട്ട് ആകുന്നത് കാണുവാൻ സാധിക്കും. നമ്മുടെ PC-യുടെ പെർഫോമൻസും അതുപോലെ ഈ വിർച്വൽ മെഷീനിലുള്ള ഡാറ്റാസുകളുടെ സൈസും ഒക്കെ അനുസരിച്ചിരിക്കും ഇതിന്റെ എക്സ്പോർട്ട് ആകുവാൻ എടുക്കുന്ന സമയം. എന്തായാലും ഇപ്പോൾ അത് എക്സ്പോർട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ആ എക്സ്പോർട്ട് ചെയ്ത ഫയൽസ് എവിടെയാണെന്ന് നോക്കാം. അതിനായി ഞാൻ എന്റെ F drive ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ കൊടുത്ത ആ ഫോൾഡർ കാണിക്കുന്നുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ ആ ഫയൽസുകൾ എല്ലാം കോപ്പി ആയിരിക്കുന്നത് കാണാം. ഇനി ഈ ഫയൽ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു വിർച്വൽ മെഷീൻ ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്ത ഈ വിർച്വൽ മെഷീൻ എങ്ങനെയാണ് ഇമ്പോർട്ട് ചെയ്യുക എന്ന് നോക്കാം. അതിനായി നമുക്ക് വീണ്ടും ഹൈപ്പർ വി മാനേജറിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ വീണ്ടും ഹൈപ്പർ വി മാനേജറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വലതുവശത്ത് നോക്കിയാൽ ഇമ്പോർട്ട് വിർച്വൽ മെഷീൻ എന്ന ഒരു ഓപ്ഷൻ കാണാം. ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ചെറിയൊരു വിൻഡോ വന്നിട്ടുണ്ട്. ചെറിയൊരു നോട്ട് ഇവിടെ നമുക്ക് കാണാം. ഞാനിവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെയാണ് നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫയൽസുകളുടെ പാത്ത് കാണിച്ചു കൊടുക്കേണ്ടത്. അതായത് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വിർച്വൽ മെഷീൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോൾഡറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഞാനിവിടെ ബ്രൗസിൽ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് F drive select ചെയ്യുന്നു. ഇവിടെ നിന്നും ആ ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഈ ഫോൾഡർ സെലക്ട് ചെയ്ത് താഴെ സെലക്ട് ഫോൾഡർ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ആ പാത്ത് ഇവിടെ കാണിക്കുന്നുണ്ട്. താഴെ ഞാൻ നെക്സ്റ്റ് പ്രസ് ചെയ്യുന്നു. ഇവിടെയും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് മറ്റൊരു വിൻഡോ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ഉള്ള ഭാഗമാണ്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ option register the virtual machine in place. ബ്രാക്കറ്റിൽ നമുക്ക് കാണാം use the existing unique ID. ഓരോ വിർച്വൽ മെഷീൻസുകൾക്കും ഓരോരോ യുണീക്ക് ID-കൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ എക്സ്പോർട്ട് ചെയ്യപ്പെട്ട ഈ ഫയൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ വിർച്വൽ മെഷീൻ ക്രിയേറ്റ് ചെയ്യുകയും എന്നാൽ ID ആ പഴയ വിർച്വൽ മെഷീന്റെ തന്നെ ആകുകയും ചെയ്യും. അതുപോലെ തന്നെ ആ വിർച്വൽ മെഷീന്റെ സ്റ്റോറേജ് ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നുവോ അതും സെയിം തന്നെ ആയിരിക്കും. രണ്ടാമത്തെ option restore the virtual machine. ബ്രാക്കറ്റിൽ കാണാം use the existing unique ID. അതായത് ഈ ഓപ്ഷൻ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ എക്സ്പോർട്ട് ചെയ്യപ്പെട്ട ഈ ഫയൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വിർച്വൽ മെഷീൻ ക്രിയേറ്റ് ആകുകയും അതുപോലെ തന്നെ ഈ വിർച്വൽ മെഷീന്റെ ID-യും സെയിം തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഈ വിർച്വൽ മെഷീന്റെ സ്റ്റോറേജ് ലൊക്കേഷനൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു സൗകര്യം ലഭിക്കുന്നതാണ്. അടുത്തത് മൂന്നാമത്തെ ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. കോപ്പി the virtual machine. ബ്രാക്കറ്റിൽ കാണാം create a new unique ID.
ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ എക്സ്പോർട്ട് ചെയ്യപ്പെട്ട ഫയൽസുകൾ ഉപയോഗിച്ച് അതേപോലെ ഒരു വിർച്വൽ മെഷീൻ ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ആ എക്സ്പോർട്ട് ചെയ്ത വിർച്വൽ മെഷീന്റെ ID ആയിരിക്കില്ല ഈ പുതിയ വിർച്വൽ മെഷീൻ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോറേജ് എവിടെയാണ് വേണ്ടത് എന്നതൊക്കെ നമുക്ക് മാനുവലായി കോൺഫിഗർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു പഠന ആവശ്യത്തിനായതുകൊണ്ട് നമുക്ക് ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാം. താഴെ ഞാൻ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ വിർച്വൽ മെഷീന്റെ കോൺഫിഗറേഷൻ ഫോൾഡർ എവിടെയാണ് വേണ്ടതെന്ന് നമുക്കിവിടെ കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചെക്ക് പോയിന്റ് സ്റ്റോർ എവിടെയാണ് വേണ്ടതെന്ന് നമുക്കിവിടെ പാത്ത് കാണിക്കുവാൻ സാധിക്കും. താഴെ പേജിംഗ് ഫോൾഡർ എവിടെയാണ് വേണ്ടതെന്ന് നമുക്കിവിടെ മാനുവലായി സെറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു സ്റ്റഡി പർപ്പസ് ആയതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഒരേ ഫോൾഡറിലേക്ക് തന്നെ കോപ്പി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ ഓരോന്നും നമുക്ക് ഇഷ്ടമുള്ള ഫോൾഡറുകളിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. തുടർന്ന് താഴെ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. സ്റ്റോറേജ് ഫോൾഡർ എവിടെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതാണ് ഈ ചോദിക്കുന്നത്. ഞാൻ നേരത്തെ ചെയ്ത ആ പാത്ത് തന്നെ ഇവിടെയും കൊടുക്കുന്നു. തുടർന്ന് നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ കൊടുത്ത കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ചേഞ്ചസുകൾ വരുത്തണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ആവശ്യാനുസരണം മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമുക്കിപ്പോൾ ചേഞ്ചസ് ഒന്നും വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഫിനിഷ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കോപ്പിംഗ് ഫയൽ എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ എക്സ്പോർട്ട് ചെയ്ത ആ വിർച്വൽ മെഷീനെ നമ്മളിപ്പോൾ പാത്ത് കാണിച്ചു കൊടുത്ത ഫോൾഡറുകളിലേക്ക് ഇമ്പോർട്ട് ആകപ്പെടുകയാണ് ഇവിടെ നടക്കുന്നത്. ആ വിർച്വൽ മെഷീന്റെ സൈസ് അനുസരിച്ച് കോപ്പി ആകുവാൻ സ്വല്പം സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്യാൻ പോവുകയാണ്. കോപ്പിയിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ആ കോപ്പിയിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം ഇപ്പോൾ രണ്ട് വിർച്വൽ മെഷീൻസുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്ത ഈ വിർച്വൽ മെഷീനെ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യിക്കാം. അതിനായി ഞാൻ ഇവിടെ വെച്ച് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ അതിവിടെ സ്റ്റാർട്ട് ആകുന്നത് കാണാം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് സ്വല്പം സമയമെടുക്കും ഇത് ഓപ്പൺ ആകുവാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ഒരു വിർച്വൽ മെഷീനെ എക്സ്പോർട്ട് ചെയ്യിച്ച് ആവശ്യാനുസരണമൊക്കെ ഇമ്പോർട്ട് ചെയ്യിക്കാവുന്നതാണ്. എപ്പോഴും നമ്മളിങ്ങനെ ISO image use ചെയ്തോ അല്ലെങ്കിൽ CDയോ DVDയോ ഒന്നും ഉപയോഗിച്ച് ഹൈപ്പർ വി മാനേജറിൽ വിർച്വൽ മെഷീൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. കൂടാതെ ഇതിൽ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഈ എക്സ്പോർട്ട് ചെയ്ത ഫയൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും കമ്പ്യൂട്ടറുകളിലെ അല്ലെങ്കിൽ ലാപ്ടോപ്പിലെ ഹൈപ്പർ വി മാനേജറിൽ വിർച്വൽ മെഷീൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ വിർച്വൽ മെഷീൻസുകൾക്കുള്ളിൽ നമ്മൾ എന്തെങ്കിലും സ്നാപ്ഷോട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയും ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമുക്കറിയാം, ഞാൻ ഇന്റലിന്റെ മദർ ബോർഡുള്ള ഒരു കമ്പ്യൂട്ടറിലെ ഫിസിക്കൽ ഹാർഡ് ഡിസ്ക് എടുത്ത് AMD കമ്പ്യൂട്ടറിൽ വെച്ചാൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയില്ല. എന്നാൽ ഇതുപോലെ നമ്മുടെ കയ്യിൽ വെർച്വലായി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെഷീന്റെ എക്സ്പോർട്ടിംഗ് ഫയൽ ഉണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും കമ്പ്യൂട്ടറുകളിലെ ഹൈപ്പർ വി മാനേജറിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. കോൺഫിഗറേഷൻസിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തണമെന്ന് മാത്രം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചെല്ലാം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് കരുതുന്നു. സത്യത്തിൽ ഇതെല്ലാം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചെയ്ത് നോക്കുക നിങ്ങൾ ഓരോരോ കാര്യങ്ങളും. നിങ്ങൾക്ക് എത്രത്തോളം എറേഴ്സുകൾ കിട്ടുന്നുവോ അത്രത്തോളം കൂടുതൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും സാധിക്കും. പലരും ചോദിക്കാറുണ്ട് എന്നോട്, എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു അഡ്മിൻ ആകണം അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് ആകണം എന്നൊക്കെ. അതിനുള്ള ഏറ്റവും നല്ല ഒരു വഴിയാണ് സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള എററുകളും ലഭിക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെ ഇത് സോൾവ് ചെയ്യാം എന്നത് നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുക. എന്നിട്ട് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ എന്നോടോ അല്ലെങ്കിൽ അറിയാവുന്നവരോടോ അതുമല്ലെങ്കിൽ ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ സെർച്ച് ചെയ്ത് കണ്ടെത്തുവാൻ ശ്രമിക്കുക. ഇങ്ങനെ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ സമയത്തിനനുസരിച്ച് മറ്റുള്ളവരിലേക്ക് കൂടെ പകർന്നു കൊടുക്കുവാനുള്ള ഒരു മനസ്സുകൂടെ നിങ്ങൾ കാണിക്കുക. ശരി, അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. അടുത്ത ക്ലാസ്സിൽ ഏതെങ്കിലും പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.